യും പരിശുദ്ധ നാമത്തിന് അമ്മേ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധയെ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുക അമ്മയെ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിനെ രണ്ടേയും മുപ്പതിനു ഭാസം സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ

ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥേനെ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മക്കളില്ലാത്ത ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഇഷയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായിച്ചോ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കഞ്ഞിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് അഭ്യാസിനെ കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചുകുട്ടം മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേനെ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശ്വരം കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയരുണ്ടോ വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദനി അനുഭവിക്കുന്നുണ്ടോ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ ഇനി കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ നിന ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ നിത്യം പിതാപുത്ര പരിശുദ്ധാത്മവമായ സർവീസില നീക്വാമി എൻ്റെ മക്കൾ എവിന്നെയായി നമ്മൾ കോൾ ടു ഇൻഡിമസി എന്നുള്ള ജനറൽ ചാപ്റ്ററിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ ഈ ഇൻഡിമസി എങ്ങനെ കർത്താവുമായിട്ടുള്ള വർദ്ധിപ്പിക്കാൻ പറ്റും അതിനനുദിന അനുഭവങ്ങളെയും സംഭവങ്ങളെയും എങ്ങനെ അതിനുവേണ്ടി അർത്ഥവത്തോട് ഉപയോഗിക്കാൻ പറ്റും പറ്റുമെന്നുള്ള കുറിച്ചാണ് നമ്മൾ രാവിലെ ഈ ആഴ്ചകളെല്ലാം ഈ ദിവസങ്ങളെല്ലാം ചിന്തിച്ചത് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട് ദൈവത്തെ ബോധ്യപ്പെടുത്തണം ച്ച അത് ക്ലേശകാലങ്ങളെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യണം ക്ലേശകാലങ്ങൾ നമ്മൾ നിലനിർത്തണത് നിത്യമായി നിലനിർത്തണമെല്ലാം ക്ലേശകാലങ്ങളായിരിക്കില്ല ഇപ്പം നമ്മൾ ഈ മഴയും തോരാതിരുന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടത്തില്ലേ അപ്പം മഴ തോരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എപ്പോഴും തോരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് പക്ഷേ ഈ മഴക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എൺപതുകളിലൊക്കെ എൺപതുകളിലൊക്കെ കേരളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും കേരളം മരുഭൂമിയായി കാണുന്നത് എൺപതുകളിലാണ് കാര്യം മഴയില്ലായിരുന്നു എൺപതുകളിൽ എൺപതുകളിൽ മഴയില്ലായിരുന്നു ഏതാണ്ട് ഒരു മാസം എത്തിച്ച എന്താ പെയ്ത് മാറ്റി പക്ഷേ നമ്മുടെ തെങ്ങുകളുടെ അണ്ടമെല്ലാം തെറിച്ച് പോയി അതിനുശേഷമാണ് പിന്നെ മണ്ടരി വന്നത് മഴയില്ലാഞ്ഞ കാലത്തിന് ശേഷം തെങ്ങിന്റെ അണ്ടമെല്ലാം തിരച്ചു പോയി കാര്യം തെങ്ങെന്ന് പറഞ്ഞത് പ്രത്യേകം വാട്ടർ റീഡ്സ് ഉള്ള സാധനമാണ് വെള്ളം കൊണ്ടാണ് ജീവിക്കണത് തെങ്ങും വഴയുമൊക്കെ അപ്പൊ ആ ദിവസം ആ കൊല്ലം മഴയില്ലാഞ്ഞ കാരണം തെങ്ങിന്റെ അണ്ടങ്ങളെല്ലാം തിരച്ച് തലതിറച്ചു പോയി പിന്നെ അത് വെള്ളമൊക്കെ കിട്ടി വളർന്നു വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ പോയി അങ്ങനെയാണ് മണ്ടലി വന്നത് എൺപത്തി നാല് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളാണ് മുന്നെ മണ്ടലി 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 ഭകം വന്നത് അപ്പം ഈ വരൾച്ചയുമായിട്ട് മഴയുമായിട്ട് അങ്ങനെ ഒക്കെ ബന്ധമുള്ളതാണ് പക്ഷേ അങ്ങനൊരു പഠനമൊന്നും നടന്നിട്ടില്ല നടക്കേണ്ടതായിരുന്നു എന്നാണ് ഇപ്പം എനിക്ക് തോന്നണ അപ്പോൾ ഈ മഴ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും മഴക്കാലം എന്ന് പറയുന്ന ക്ലേശകാലമില്ലേ അതാണ് പ്രതിരോധം തരണം നമുക്ക് മഴക്കാലം ഇല്ലാതെ വേനൽക്കാലം മാത്രമായപ്പോൾ പിന്നീട് അത് അതിജീവിച്ചു വന്നപ്പോൾ മണ്ടരിയായിപ്പോയില്ലേ പ്രതിരോധം പോയി ചെറിയ വണ്ടികൾക്ക് വരെ വെള്ളക്കടകത്ത് കയറി അതിനെ നശിപ്പിക്കാൻ പറ്റുമായിരുന്നു അപ്പോൾ ഈ ക്ലേശകാലങ്ങളെ ഉള്ളവർക്ക് ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്നതിന് അത് ഒരു പ്രതിരോധം ഉണ്ടാകും പ്രതിരോധം എന്ന് പറയുന്നത് ലോക പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുണ്ടാവും ആ ക്ലേശകാലങ്ങളാണ് പക്ഷേ ക്ലേശകാലങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണമെന്നേ ഉള്ളു സുവിശേഷ വിഹിതമായി ഉപയോഗിക്കണം അപ്പോൾ എന്നിട്ട് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം ദൈവത്തെ അത് ക്ലേശകാലങ്ങളെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ഓഡിറ്റ് ചെയ്തത് അക്കൗണ്ട് ചെയ്തത് ക്ലേശകാലങ്ങളിൽ എന്ത് നേട്ടം നമ്മൾ എന്നുള്ളത് ലേശകാലങ്ങളിൽ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ക്ലേശകാലങ്ങളിൽ കോട്ട ഉണ്ടായിക്കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആകും ക്ലേശകാലങ്ങളിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റും ആധ്യാത്മിക ജീവിതത്തിൽ നേട്ടമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ അതുകൊണ്ടാണ് ഈശോ പറയണത് അവൻ തീവ്രവേദന മുഴുകി പക്ഷേ എന്ത് ചെയ്ത് അവൻ പ്രാർത്ഥന കുറച്ചെന്നല്ല പറയണത് അവൻ കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിച്ചു അവൻ തീവ്രവേദനയിൽ തീവ്രവേദനയിൽ അവൻ കൂടുതൽ തീവ്രവേദന അതാണ് പ്രശ്നം അതാണ് പ്രശ്നം ദൈവത്തിന്റെ മനസ്സിരിപ്പും ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു തീവ്രവേദന വന്നാൽ എന്തു ചെയ്യും ജോലി നഷ്ടപ്പെടാൻ എന്തു ചെയ്യും ഭാര്യക്ക് അസുഖം വന്നാൽ എന്തു ചെയ്യും കുഞ്ഞുങ്ങളില്ലാതെ വന്ന എന്തു ചെയ്യും വീട്ടിലെ സാമ്പത്തിക കടമെന്തെന്ന് എന്ത് ചെയ്യും അപ്പോൾ എന്താ സാധാരണ ആൾക്കാർ ചെയ്യണത് അതുകൊണ്ട് തന്നെ അവർ കുർബാന മുടക്കും പ്രാർത്ഥന മുടക്കും പ്രാർത്ഥന മുടക്കും അങ്ങനെ ആൾക്കാർ ചെയ്യേണ്ടത് അതാണ് ഈ ടൈം എന്ന് പറയുന്നത് പല അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കർത്താവിൻ്റെ പുസ്തകത്തിൻ്റെ പേര് ഈ കാലത്താണ് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻ നമുക്ക് തോന്നിക്കണേ സ്റ്റാൻഡ് ബൈ ഇൻസ്ട്രക്ഷൻ ഇല്ലേ എന്താണ് തീവ്രവേദന മുഴുകുമ്പോൾ കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിക്കണം അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പോയിന്റെങ്കിലും കുറഞ്ഞ് തീഷ്ണത കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കോൾ ടു ഇൻറ്റിമസി എന്ന് പറഞ്ഞ് വലിയ സബ്ജക്റ്റിൻ്റെ ഓരോ ഭാഗങ്ങളാണ് അച്ഛൻ പറയണത് ഏകം പുസ്തകം നോക്കി പറഞ്ഞതല്ല എൻ്റെ ജീവിതത്തിൽ ഒന്നും എൻ്റെ ആലോചനയിലും പ്രാർത്ഥനയിലും കർത്താവ് എനിക്ക് ഒഴിവാക്കി തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ദൈവത്തിന് ഒരു സ്റ്റാൻഡേർഡുണ്ട് തീവ്രവേദന വന്നാൽ ദൈവത്തിൻ്റെ നിർമ്മലൻ എന്താ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ദാസ്യൻ എന്താണ് ചെയ്യേണ്ടത് അവർ കൂടെ തിഷ്ടമായി പ്രാർത്ഥിക്കണം എന്തെങ്കിലും അടുത്ത് ദീക്ഷിത കുറഞ്ഞു പോയാൽ അപ്പം തന്നെ അത് ബ്രാൻഡഡ് ആവും കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തീവ്രവേദന കാലം എന്ന് പറയുന്നത് തന്നെ ഈ വിഷയം നമ്മൾ കൂടെ വിഷയം പ്രാർത്ഥിച്ചിട്ട് ആ നമ്മുടെ ആധ്യാത്മിക പോഷണത്തിന്റെ റെക്കോർഡ് ഉണ്ടാക്കുന്ന ഒരു കാലമാണ് അത് നമ്മള് വളരെ ശ്രദ്ധിക്കണം അതുകൊണ്ട് എപ്പോഴൊന്നും പ്രാർത്ഥിക്കണം കർത്താവേ പ്രാർത്ഥിച്ചേ കർത്താവേ കർത്താവേ േദനയുടെ കാലം ഉണ്ടായാലും വിശ്വാസം അല്പം പോലും വിശ്വാസം കുറയാതെ പ്രാർത്ഥനയുടെ എരിവ് കുറയാതെ അല്പം പോലും കൂടുതൽ തീക്ഷണരോടെ പ്രാർത്ഥിക്കുക അങ്ങനെ പോലെ എന്നെ സഹായിക്കണം എന്നെ സഹായിക്കണമേ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക